എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ ശേഷം ഇത്രമാത്രം പുറകോട്ട് പോകുന്നത് കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളിൽ? ഇത് പത്രങ്ങളും മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് പോകുന്നു. അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ്, മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, പെട്ടെന്നാണ് എഴുന്നൂറ്റി അമ്പത് പോയിൻറ്റ് പുറകോട്ട് പോയത്. I T Stokes നഷ്ടമാകുന്നു, ടാറ്റ മോട്ടോഴ്സ് നഷ്ടമാകുന്നു. ചിലർ വളരെ ചെറിയ ചെറിയൊരു കൂട്ടം മാത്രമേ ഗെയിൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഓവറോൾ സ്റ്റോക്ക് മാർക്കറ്റ് പുറകോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ ചെറിയ ചില സ്റ്റോക്ക് മാർക്കറ്റ് ബ്രോക്കേഴ്സുമായിട്ട് വിളിച്ച് സംസാരിച്ചു, ബോംബെ ബോംബെയിലും മറ്റ് പലയിടത്തുമായിട്ടും. കാരണം അവർക്കാണ് ഇന്ത്യയിലെ പൊളിറ്റിക്സിനെ പറ്റിയും എലക്ഷനെ പറ്റിയും ഡീപ്പായിട്ട് അനലൈസ് ചെയ്യാൻ സാധിക്കുന്നത്. അതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. കാരണം മറ്റിപ്പം ഞാൻ പറയുന്നു, ഒരു പത്രക്കാരൻ്റെ പെർസെപ്ഷനിൽ പറയുന്നു, അവിടുന്ന് ഇവിടുന്നൊക്കെ റിപ്പോർട്ട് വായിച്ചെടുത്തിട്ട് ഒരു അനലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ I B report ചെയ്യുന്നു. അവർ ഇതേപോലെ പലരോടും ചോദിക്കുന്നു, അഭിപ്രായങ്ങൾ ചോദിക്കുന്നു, പൊളിറ്റിക്കൽ പാർട്ടിയോട് ചോദിക്കുന്നു, അവർ അവരതുണ്ടാക്കുന്നു, ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കുന്നു. പോലീസിൻ്റെ റിപ്പോർട്ട് അങ്ങനെ തന്നെയാണ്. പത്രക്കാർ ചില ഏജൻസികളെ വെച്ചാൽ തട്ടിപ്പും വെട്ടിപ്പും മാത്രമുള്ള ഏജൻസികൾ മാത്രമാണ്, പണത്തിന് വേണ്ടിയുള്ള സംഭവം. പക്ഷെ സ്റ്റോക്ക് മാർക്കറ്റിൽ പണം ഇടുന്നവർ, അതായത് ബ്രോക്കേഴ്സ് ആണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, അവരുടെ എല്ലാം പണം മുടക്കിയേക്കുകയാണ്. കാരണം അവർ ഇൻവെസ്റ്റ് ചെയ്തേക്കുകയാണ്. കാരണം പണം വെച്ചുള്ള കളിയാണ്. കാരണം അവനാണ് ഇത് നഷ്ടം ഉണ്ടാകുന്നത്. കാരണം അതുകൊണ്ട് അവൻ വിഡ്ഢിത്തരമൊന്നും കാണിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവരുടെ റിപ്പോർട്ടുകൾ വളരെ ആക്യുറേറ്റ് ആയിരിക്കും, നല്ല വെൽ അനലൈസ്ഡ് ആയിരിക്കും. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് പുറകോട്ട് പോകുന്നതിൻ്റെ കാരണം എന്നന്വേഷിച്ച് കഴിയുമ്പോൾ അവർ തന്നെ പറഞ്ഞു, മനസ്സിലാക്കേണ്ട അതിനെക്കാട്ടും പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ വലിയൊരു ശതമാനം ഇൻവെസ്റ്റേഴ്സും ബ്രോക്കേഴ്സും എല്ലാം മോഡി ഭക്തരാണ്. അത് നിങ്ങൾക്കറിയാവുന്ന വസ്തുത. കാരണം കൂടുതലും ഗുജറാത്തികളും അങ്ങനെയുള്ള ബിസിനസ് കമ്മ്യൂണിറ്റി മുഴുവനും ബി ജെ പിയോടും മോഡിയോടുമാണ് താല്പര്യം. കാരണം ആ ബി ജെ പിയും വരുവാണെങ്കിൽ മാത്രമാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഗെയിൻ ചെയ്യുന്നത്. എപ്പോഴും അതാണ് ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് എപ്പോഴും വന്നു കഴിഞ്ഞാലും സ്റ്റോക്ക് മാർക്കറ്റ് പുറകിലോട്ട് പോകും. കാരണം പ്രൈവറ്റൈസേഷൻ ആണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പോളിസി ആണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും എല്ലാം ബി ജെ പിക്ക് ഗ്രൗണ്ടിൽ വളരെ താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് അത് വളരെയധികം ഗെയിൻ ചെയ്യും. ഈ പറയുന്ന ബ്രോക്കേഴ്സ് ആണെങ്കിലും ഇൻവെസ്റ്റേഴ്സും അതിൻ്റെ അകത്ത് ലാഭം ഉണ്ടാക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്.
അപ്പം അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറഞ്ഞൊരു സംഭവമാണ്, ഇപ്പം ഇവരുടെ ഇനിഷ്യലി ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് കയറി. അതായത് എലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ്, അത് അതിന് അതിന് മുമ്പ് അത് എലക്ഷൻ ഡിക്ലെയർ ചെയ്ത ശേഷവും സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഗെയിൻ ചെയ്തു. നിങ്ങൾ നോക്കുക, എലക്ഷൻ്റെ നാല് മാസം മുമ്പൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് വൻ രീതിയിലാണ് കയറിക്കൊണ്ടിരുന്നത്. അപ്പം അതിന് എന്താണ് ഇത്ര പുറകോട്ട് പോകാനുണ്ടായ കാരണം? ചോദ്യമാണിത്. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പം ഗ്ലോബൽ മീഡിയയും വേൾഡ് മീഡിയ, ഇന്ത്യൻ മീഡിയയൊക്കെ എക്കണോമിക് ടൈംസിൽ പോലും ഇന്നത്തെ പ്രധാന വാർത്ത ഇതാണ്, എന്തുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റ് പുറകിലോട്ട് പോകുന്നത്? അതിൻ്റെ കാരണം ഈ നാനൂറെന്ന് പറഞ്ഞ സംഭവം ഒരു മിത്തായി മാറി, അത് നടക്കില്ല. രണ്ടാമത്, N D A B J P ഉൾപ്പെടുന്ന അലയൻസ് മുന്നൂറ് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ മുന്നൂറ് ടച്ച് ചെയ്യുമ്പോൾ മൂന്നാം മോദി സർക്കാരിൻ്റെ പോളിസീസ്, പ്രത്യേകിച്ച് ബിസിനസ് പോളിസി ആണെങ്കിലും എക്കണോമിക് പോളിസി ആണെങ്കിലും ഫിനാൻഷ്യൽ പോളിസി ആണെങ്കിലും ഗ്രോത്ത് പോളിസി ആണെങ്കിലും അതിന് ആ പഴയ പോലെ പോ ഒരു പോക്കുണ്ടാകാൻ സാധ്യതയില്ല. ഇതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് താപ്പോട്ട് പോകാനുണ്ടായ കാരണം. കാരണം ഇങ്ങനെ പോളിസി മോദി മൂന്നാമത്തെ പ്രാവശ്യം വൻ ഭൂരിപക്ഷത്തിൽ വന്നാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുവാൻ പറ്റുകയുള്ളൂ. ഇതാണ് അതിൻ്റെ മർമ്മപ്രധാനമായ കാരണം. അതുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റ് താപ്പോട്ട് താപ്പോട്ട് പോകുന്നത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ഈ സ്റ്റോക്ക് മാർക്കറ്റ് ബ്രോക്കേഴ്സിനൊക്കെ ശരിക്കും പൊളിറ്റീഷ്യൻസുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പം അവർ ഈ ബി ജെ പി പൊളിറ്റീഷ്യൻസുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവരുടെ കയ്യിൽ നിന്നും കിട്ടിയ ഒരു റിപ്പോർട്ടെന്ന് പറയുന്നത്, അതായത് ബി ജെ പിയുടെ വളരെ സീനിയർ ലീഡേഴ്സും ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നവരും എം എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും കൊടുത്ത റിപ്പോർട്ടെന്ന് പറയുന്നത്, ഈ ബി ജെ പിയിൽ ഈ പറഞ്ഞ പോലെ നൂറ് എം പിമാരെ പെട്ടെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ചവരെ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിൽ ജയിച്ച നൂറ് എം പിമാരെ പെട്ടെന്ന് മാറ്റിയപ്പോൾ ഇതിൽ എഴുപത്തഞ്ച് എൺപത് ശതമാനം എം പിമാരും അവിടെ പിന്നെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചത് അവർക്ക് ശേഷം ആരാണ് റീപ്ലേസ് ചെയ്ത് വരുന്നവർ, അവരെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ അതാണ് ഏറ്റവും കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അതല്ലാതെ ഈ പല ആൾക്കാരും ഈ കോൺഗ്രസ്സുകാരെ കോൺഗ്രസ് പാർട്ടിയുടെ കഴിവല്ല, എലക്ഷന് കുറച്ച് മുമ്പാണ് ഈ ഇരുപത്തിയെട്ട് പാർട്ടികളെല്ലാം കൂടെ തട്ടിക്കൂട്ടുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ഗെയിൻ ചെയ്യുന്നത് കോൺഗ്രസ് പാർട്ടിയോ അവരുടെ ഘടകകക്ഷികളോ അവരുടെ പെർഫോമൻസ് ഇതൊന്നുമല്ല. അവര് പലയിടത്തും വിസിബിൾ അല്ല. നോർത്ത് ഇന്ത്യയിൽ പലയിടത്തും, ഇൻക്ലൂഡിങ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, എന്തിനാ ഹരിയാനയിൽ പോലും അവിടെ കോൺഗ്രസ് ഗെയിൻ ചെയ്യുന്ന പറയുന്നത്, അവിടെ പോലും ഈ പാർട്ടി വിസിബിൾ അല്ല. എടുത്ത് നോക്കുക നിങ്ങൾ, വിസിബിളുമല്ല, പ്രവർത്തനവുമില്ല, കയ്യിൽ പണവുമില്ല. പിന്നെ എങ്ങനെയാണ് അവർക്ക് അവിടെ സീറ്റുകൾ കിട്ടാനുണ്ടായ സാഹചര്യം? ഇതാണ് ചോദ്യം. ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റിനെ പറ്റി ഞാൻ ഒരു ഏകദേശം രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ നൂറ് പേരെ മാറ്റിക്കഴിഞ്ഞപ്പോൾ അതിൽ എഴുപത്തഞ്ച് എൺപതോളം എം പിമാര് അവരവിടുത്തെ സിറ്റിംഗ് അവിടെ മത്സരിക്കാൻ പോകുന്ന പുതിയ എം പിയെ തോൽപ്പിക്കാൻ വേണ്ടി നടക്കുക. ഇത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഒരു കാര്യം നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം കൂടെ പാർട്ടിക്കകത്ത് ജനാധിപത്യം ഉണ്ടാക്കാം, ശരിയാക്കാം, ഈ വാക്കാ എന്നോട് ഉപയോഗിച്ചത് നരേന്ദ്രമോദി ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ തെറ്റായിപ്പോയി. അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്, നരേന്ദ്രമോദി വളരെ സിൻസിയറായിട്ടാണ് പാർട്ടിക്കകത്തും ജനാധിപത്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പുതിയ ആൾക്കാരെ കൊണ്ടുവരിക, പല ആൾക്കാർക്കും ആളുകൾക്കും ചാൻസ് കൊടുക്കുക, ഈ രീതിയിലാണ് അദ്ദേഹം പോയത്. ഇപ്പം ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം മൂന്നോളം ചീഫ് മിനിസ്റ്റേഴ്സിനെ പെട്ടെന്ന് മാറ്റി, രാജസ്ഥാനിലെയും ഛത്തീസ്ഗഡിലെയും മധ്യപ്രദേശിലെയും. ഇപ്പൊ അവർ പറയുന്ന ഇവരെയൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇലക്ഷൻ നടത്തിയത്. ഇവരൊക്കെ മത്സരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇവർക്കൊന്നും ഈ പഴയ പോലെ ആത്മാർത്ഥത ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ മോദിയോട് കാണിക്കുന്നില്ല. അതായത് ഈ ശിവരാജ് സിംഗ് ചൗഹാൻ ആണെങ്കിലും വസുന്ധര രാജെ സിന്ധ്യ ആണെങ്കിലും രമൺ സിംഗ് ആണെങ്കിലും, കാരണം ഇവരല്ലേ അവിടുത്തെ ടോപ്പ് ലീഡേഴ്സ്. ഇവരാണ് മുൻപന്തിയിൽ ഇറങ്ങി ഈ സംഭവങ്ങൾ ഈ ലീഡർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തേണ്ടത്. കാരണം ഇവരിൽ കൂടാണല്ലോ നെറ്റ്വർക്ക് മുഴുവനും ചലിക്കുന്നത്. ഇതൊക്കെ അവിടെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവർ പറയുന്ന മറ്റു ബി ജെ പിക്കകത്തെ പ്രശ്നമാണ് ഏറ്റവും പ്രധാനം. അപ്പൊ ഇത് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. മഹാരാഷ്ട്രയിൽ എന്താ സംഭവിച്ചത്? അമിത്ഷാ ഉൾപ്പെടെ ഏകദേശം പന്ത്രണ്ട് മന്ത്രിമാർ നാലാമത്തെ ഫേസ് എലക്ഷൻ നടക്കുകയാണെന്ന്. അവിടെ വളരെ മൈക്രോ മാനേജ്മെന്റ്, എലക്ഷൻ മാനേജ്മെന്റ് ആണ് നടത്തുന്നത്. കാരണം അവർക്ക് മനസ്സിലായി തോൽക്കാൻ പോവുകയാണ്. മഹാരാഷ്ട്ര കൊമേഴ്ഷ്യൽ സിറ്റിയാണ് മുംബൈ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ per capita G D P ഉള്ള സംസ്ഥാനം കൂടിയാണ്. എന്തുകൊണ്ടാണ് അവിടെ തോൽക്കുന്നത്? അവിടെ തോറ്റു കഴിയുമ്പോൾ മഹാരാഷ്ട്രയിലെ ബി ജെ പി ഘടകകക്ഷികൾ തോൽക്കുമ്പോൾ അത് അതൊരു മെസ്സേജാണ് ഇന്ത്യയിൽ മുഴുവനും പോകുന്നത്, തോൽക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഘടകങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ കോൺഗ്രസിന്റെ കഴിവോ പ്രതിപക്ഷ പാർട്ടിയുടെ കഴിവോ ഇതൊന്നുമല്ല ഇവിടുത്തെ ഇഷ്യൂ. ഇപ്പൊ നിതീഷ് കുമാർ മൂന്നോ നാലോ പ്രാവശ്യം മുഖ്യമന്ത്രിയായിട്ട് അയാളുടെ ഇൻകംബൻസി ലാസ്റ്റ് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി അവസാനം ബി ജെ പിയുടെ കൂടെ വന്നിട്ട് വീണ്ടും മന്ത്രിസഭ ഉണ്ടായി കഴിയുമ്പോൾ അവിടെ ഒരു അവിടെ ഒരു ഫാക്ടറി കയറി വരികയാണ്.
അല്ലാതെ മോദിയോടുള്ള വിരോധമല്ല ഇത്. ബി ജെ പിയുടെ പാർലമെന്റേറിയൻസ് അവർ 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 കാണിച്ച സംഭവങ്ങൾ മാത്രമാണ്. എനിക്ക് പൂർണ്ണമായിട്ടും മോദി വരണമെന്ന് താല്പര്യമുള്ള ഒരാളാണ്. കാരണം എന്നാൽ മാത്രമേ ഇന്ത്യ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രോത്തിന്റെ ഫേസ് മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് മുഴുവനും പൊളിഞ്ഞു പോകും. അപ്പം ഇപ്പോഴൊരു പുതിയ റിപ്പോർട്ട് വരുന്നു, തമാ രസകരമായ റിപ്പോർട്ട് വരുന്നു. പലരും മോദിക്കെതിരെ, അതായത് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ മനസ്സുണ്ടായിരുന്നു, തിരിച്ച് വീണ്ടും മോദിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം എന്ന് താല്പര്യം കാണിക്കുക. പുതിയ റിപ്പോർട്ടാണ്. കാരണം അവർക്ക് മനസ്സിലായി അപ്പുറത്ത് വോട്ട് ചെയ്താൽ അൺസർട്ടനിറ്റിയാണ്, അവർക്കൊരു നേതാവില്ല, ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന് പറയാൻ ആളില്ല, എല്ലാം കൊണ്ട് അനുകൂലത്താവുന്ന ഭയമായി ജനങ്ങൾക്ക് ജനങ്ങൾക്ക് പേടിയുണ്ട് ഈ പ്രതിപക്ഷത്തെ. കാരണം ഇത് ഹൈലി കറപ്റ്റഡാണെന്നറിയാം, തട്ടിക്കൂട്ട് സംഭവമാണെന്നറിയാം, ഇവരെവിടെ കൊണ്ട് നിർത്തുമെന്ന് ആർക്കും ഒരു പിടിയുമില്ല. ഇത് പ്രോപ്പറായിട്ട് ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി ഈ ബി ജെ പിയുടെ പല നേതാക്കൾക്കും പറ്റിയില്ല. അത് ചെയ്യേണ്ടിയിരുന്ന ഈ പറയുന്ന നൂറ് എം പിമാരിൽ എം പിമാരൊക്കെയാണ് ചെയ്യോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്ന ഈ നൂറ് എം പിമാരെ മാറ്റുന്ന ഒരു മെക്കാനിസം ഒരു നേതാവ് പറഞ്ഞത്, ആദ്യം ഒരു ഇരുപതോ മുപ്പതോ പേരെ മാറ്റുക, അതിനുശേഷം വീണ്ടും ഒരു മുപ്പതോ നാൽപ്പതോ പേരെ മാറ്റുക. അങ്ങനെ മാറ്റുവാണെങ്കിൽ ഈ ബി ജെ പിക്കകത്ത് പ്രശ്നം ഉണ്ടാകുകയില്ലായിരുന്നു. എന്തുകൊണ്ടും മനസ്സിലാക്കേണ്ടത് ഇത് കുടുംബവും അതും ഇതെല്ലാം കൂടെ ചേർന്നതാണ്. ഈ കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി രണ്ടും ഏതാണ്ട് ഒരേപോലെയാണ്. അപ്പൊ അവർക്കെതിരെ മാറ്റുമ്പോൾ പ്രശ്നമുണ്ടാകും. അപ്പൊ അതിൻ്റെ റിഫ്ലക്ഷനാണ് നാലാമത്തെ ഫേസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ കാണുന്നത്. ഇത് തന്നെയാണ് ബിസിനസ് കമ്മ്യൂണിറ്റി, അതായത് മുംബൈയിലുള്ള ബിസിനസ് കമ്മ്യൂണിറ്റിക്കും മോദിക്ക് ഇത്ര സീറ്റ് കിട്ടിയില്ല എങ്കിൽ ഇന്ത്യയുടെ ബിസിനസ്സും പോക്കും വളരെ ദുർഘടമായിരിക്കുന്ന അവരും മനസ്സിലാക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ സംഭവിച്ചത്.